സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്ന നമ്മുടെ ഉരുൾപൊട്ടൽ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് കൂടുതൽ പറയുന്നില്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ഇതിനകത്ത് ഉയരുന്ന ചോദ്യം, ഈ കണക്കുകളെല്ലാം തയ്യാറാക്കിയത് റവന്യൂ വകുപ്പാണോ? റവന്യൂ വകുപ്പ് അറിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ പൊള്ളത്തരം പിടിച്ച കണക്കുകൾ, പൊട്ടത്തരം പിടിച്ച കണക്കുകൾ, നൂറിരട്ടിയും വരെ പിന്നെ ഈ എക്സാജറേഷൻ കാണിച്ചിട്ട് ഒരു കണക്കുണ്ടാക്കി കള്ളക്കണക്കുകൾ കാണിച്ച് കൂടുതൽ പണം തട്ടുക, ഇത് നമ്മുടെ ചില ആൾക്കാർ, ചില സംഘടനകളൊക്കെ നടത്തുന്ന ചില കള്ളത്തരങ്ങളാണ്. അതായത് ഈ കള്ളത്തരം കാണിച്ച് കാണിച്ച് അടിത്തട്ടിൽ നിന്നും കള്ളത്തരം കാണിച്ച് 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 കള്ളക്കണക്കുകൾ കാണിച്ച് പണമുണ്ടാക്കി സമ്പാദിച്ചവർ അധികാരത്തിലിരുന്നാൽ ഇതൊക്കെ സംഭവിക്കും. കാരണം അവർക്കിത് അറിയാവും. കൂടുതൽ നല്ല യാഥാർത്ഥ്യമായിട്ട് റിയലായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല. എല്ലാം വളച്ചു കെട്ടി കുതന്ത്രം കാണിച്ച് പിന്നിലൂടെ കാര്യങ്ങൾ ചെയ്ത് എടുത്തു വന്ന, അധികാരത്തിൽ പോലും പിന്നിലൂടെ കയറി വന്ന ആളാണ്. VSനെ കാണിച്ചിട്ട് മറ്റൊരാൾ മുഖ്യമന്ത്രിയായ ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് എല്ലാം പിന്നിലൂടെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിന് കണക്ക് കൊടുക്കുന്നത് പോലും ഇത്തരത്തിൽ കള്ളത്തരം കാണിച്ച് കൂടുതൽ കണക്ക് പെരുപ്പിച്ച് കാണിച്ചിട്ട് കൂടുതൽ കിട്ടുക. അവിടെ ഇരിക്കുന്നവരെല്ലാം വെറും മണ്ടന്മാരാണ്, ഇവർക്ക് അതൊന്നും അറിഞ്ഞുകൂടാ, ഇത് അതുപോലെ എടുത്ത് നോക്കിയിട്ട് ഇനി പാസ്സാക്കി തരുമെന്ന് വിചാരിക്കുന്ന എന്തൊരു ഫോഷ്കത്തരമാണ് ഈ ഗവൺമെന്റിനുള്ളത്. പോട്ടെ, ഞാൻ അത് പറയുന്നില്ല. ഇവിടെ ഈ കണക്ക് അവതരിപ്പിച്ചത്, ഈ കണക്ക് തയ്യാറാക്കിയത് ഈ കേന്ദ്രത്തിന് കൊടുക്കാനുള്ള ഒരു മെമ്മോറാണ്ടാണ്, പരാതിയാണ്. പരാതിയിൽ ചെലവായ കണക്കുകളും ഇനി ചെലവാകാൻ പോകുന്ന കണക്കുകളും ചേർത്താണ് ഈ കണക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കണക്ക് തയ്യാറാക്കിയത് റവന്യൂ വകുപ്പാണോ, അതോ റവന്യൂ വകുപ്പിനെ പിന്നെ കാണാമറയത്ത് നിർത്തിക്കൊണ്ട് അവരെ തിരശ്ശീലയ്ക്ക് പുറകെ നിർത്തിക്കൊണ്ട് എല്ലാ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ചീഫ് സെക്രട്ടറിയും എല്ലാവരും കൂടെ ചേർന്ന് ആണോ ഈ കണക്ക് തയ്യാറാക്കിയത്? കൃത്യമായിട്ടൊക്കെ മനസ്സിലാകുന്നത് ഈ കണക്കുകൾ പുറത്തു വന്നപ്പോൾ, അത് വിവാദമായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെതിരായിട്ട് രംഗത്ത് വരുന്നു. പക്ഷെ റവന്യൂ വകുപ്പ് മന്ത്രി അത്ര വലുതായിട്ടൊന്ന് രംഗത്തൊന്നില്ല, എവിടെയോ ഒന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ച് നിങ്ങൾ ഇടപെടണം, നിങ്ങൾ പ്രതികരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പ്രതികരിച്ചതായിരിക്കാം റവന്യൂ മന്ത്രി കെ രാജൻ. എന്തായാലും റവന്യൂ വകുപ്പിന് ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ റവന്യൂ വകുപ്പിനെയും CPIയും പിന്നെ കാണാമേർ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യമായിട്ടുള്ള ഒരു പരിപാടി നടത്തിയത് കൊണ്ടാണ് ഈ കണക്ക് മുഴുവൻ തെറ്റിയതും പൊട്ടത്തരമായതും വിവാദമായതും. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ചെലവായ കണക്കും ഇനി എക്സ്പെക്ട് ചെയ്യുന്ന ഇനി വരാൻ പോകുന്ന കണക്കൂടെ ചേർത്താണെന്ന് മുഖ്യമന്ത്രി അതിനെ പറയുമ്പോൾ ഈ ചെലവായ കണക്ക് എന്ന് പറയുന്നത് വെഹിക്കിൾ ഫോർ ഇവാക്വേഷൻ എന്ന പേരിൽ 2 കോടിയിലധികം രൂപ എഴുതി വച്ചിരിക്കുന്നു. എങ്ങനെ ഉണ്ടായി? ചെലവായ കണക്കാണ്. വെഹിക്കിൾ ഫോർ ഇവാക്വേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ തിരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട്, പരിശോധന നടത്താൻ, തിരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ ഉപയോഗിച്ചതിൽ 2 കോടിയോളം രൂപ ചിലവായി എന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ആയിട്ടുണ്ടോ? അപ്പോൾ അത് കള്ളക്കണക്കല്ലേ? ശരി, ഇനി വരാൻ പോകുന്ന കണക്ക് ചിലപ്പോൾ നമുക്ക് കൂട്ടി പറയാം, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം എങ്ങനെയൊക്കെ കണക്കുകൾ വരും. ചിലപ്പോൾ ഇനി നമ്മളത് നടപ്പിലാക്കുമ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ അളവെല്ലാം കൂടും, മെറ്റീരിയൽസിൻ്റെ വില കൂടും. അപ്പോൾ അത് കണക്കാക്കി മാത്രമാണ് ഒരു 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 എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കണക്ക് കണ്ടെത്താൻ. അവിടെ ഒന്ന് പെരുക്കി കാണിച്ചു എന്ന് പറഞ്ഞാൽ വലിയ, എന്നാലും കണക്ക് പെരുക്കുമ്പോൾ അതിനൊരു സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന തരത്തിൽ കണക്ക് പെരുപ്പിക്കണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ നടന്ന കാര്യങ്ങൾ ഞാൻ ഒറ്റ പോയിന്റേ പറയുന്നുള്ളൂ. വെഹിക്കിൾ ഫോർ ഇവാക്യുവേഷൻ എന്ന് പറഞ്ഞു കൊടുക്കുന്ന കണക്കിന് 2 കോടിയിലധികം രൂപ എങ്ങനെ ചെലവായി? അവിടെ ഈ വാഹനങ്ങൾ കൊണ്ടുവന്ന് പരിശോധന നടത്തിയത് മുഴുവനും സർക്കാരിൻ്റെ ചെലവിലല്ല. അവിടെ സേവാഭാരതി ഉൾപ്പെടെ നിരവധി, സേവാഭാരതി മാത്രമല്ല, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംഘടനാ പ്രവർത്തകർ, അതുപോലെ പല രാഷ്ട്രീയ പാർട്ടിയുടെയും സംഘടനാ പ്രവർത്തകർ, ഇവരെല്ലാവരും അവരുടെ വാഹനങ്ങൾ കൊണ്ടുവന്ന് അവർ മാത്രമായിട്ട് അവരുടെ ചെലവിൽ അവർ തന്നെ എണ്ണയടിച്ച് അവർ തന്നെ ആഹാരം കണ്ടെത്തി അവരവിടെ ഒരു മാനുഷിക പിന്നെ പ്രവർത്തനമാണ് അവർ നടത്തിയത്. അതിൻ്റെ ചെലവും കൂടി സർക്കാർ ഏറ്റെടുത്തിട്ട് സർക്കാരിന് ചെലവായി എന്ന് കള്ളക്കണക്ക് പറയുമ്പോൾ ഇത് ഈ നമ്മളെ വേറെ വാക്കുകളാണ് അതിന് ഉപയോഗിക്കേണ്ടത്. മഹാവൃത്തികെട്ട പരിപാടിയാണ്. അപ്പം ഇവിടെ ഉയരുന്ന ചോദ്യം, ഇത് റവന്യൂ വകുപ്പ് പറഞ്ഞിട്ടാണോ? ഉത്തരം പറയേണ്ടത് റവന്യൂ വകുപ്പും റവന്യൂ വകുപ്പിൻ്റെ മന്ത്രിയും റവന്യൂ വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന CPIയുമാണ്. എന്നാൽ അതുണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങളൊന്നും മനസ്സിലാക്കുന്നത്. പക്ഷേ CPI തൽക്കാലം ADGP RSS കൂടിക്കാഴ്ചയിൽ പോലും CPI പറഞ്ഞതിനെ മൈൻഡ് ചെയ്യാതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണ്. വലിച്ചു നീട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ബിനോയ് വിശ്വം പറയുന്നുണ്ടെങ്കിലും വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇനിയൊരു പുതിയ വിഷയം കൂടെ എടുത്തിട്ട് CPI നാറാൻ തയ്യാറാകില്ല. അതുകൊണ്ട് CPI ഇക്കാര്യത്തിൽ മിണ്ടാൻ സാധ്യതയില്ല. എന്തായാലും റവന്യൂ വകുപ്പിന് പിന്നെ കച്ചി തൊടിക്കാത്ത ഒരു റിപ്പോർട്ടാണ്, കണക്കും റിപ്പോർട്ടുമാണ് കേന്ദ്രത്തിന് സമർപ്പിച്ചതെന്ന് വ്യക്തം.